ഓന്റെ കാര്യമായിട്ട് പറഞ്ഞാല് ഓൻ ഈ പിന്നെ വിഷയം വരുന്നത് വരെ, അതായത് ശരിക്കും ഈ വിഷയം വരുന്നത് മൂവാറ്റുപുഴ സംവാദത്തിന് ശേഷമാണല്ലോ സജീവമായിട്ട് വരുന്നത്.
ആ ആ ആ
അതുവരെ ഞാനായിട്ട് ഒരു ബന്ധമില്ലാത്തവനാണ്. ഈ മൂവാറ്റുപുഴ സംവാദം വരെ റോഫിനറിയാം, തലശ്ശേരി ആയാലും മറ്റു സംവാദങ്ങളായാലും നിങ്ങളൊക്കെ നമ്മളോട് സംസാരിക്കുമ്പോഴും
മൂവാറ്റു ആ അതെ
നമ്മളോട് ഒരു ബന്ധവും കാണിക്കാത്തവനാണ് നൗഷാദ്.
ആ ആ ആ ആ
പക്ഷെ ഇത് ഈ വിഷയം വന്നതിന് ശേഷം ഓന്റെ ആ ഒരു പെരുമാറ്റത്തിൽ എന്തുണ്ട് മാറ്റം ഉണ്ടായിട്ടുണ്ട്.
ആ ആ ആ ആ
മാറ്റം ഉണ്ടായിരുന്നാൽ നമ്മളോട് സംസാരിക്കാനും വരെ ഏത് വരെ എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ല ചേലേമ്പ്ര സംവാദം.
ആ ആ ആ ആ
ചേലേമ്പ്ര സംവാദത്തില് പിന്നെ വന്നിരുന്ന് അപ്പൊ മൂപ്പരെ കൂടെ വേറെ നമുക്കൊരു പരിചയമില്ലാത്ത വേറെ രണ്ടാൾക്കാരല്ലേ ഇതുവരെ കാണാത്ത.
ആ
ഒന്ന് ഇവനായിരുന്നു എന്റെ ഓർമ്മ, മറ്റേ പിന്നെ ഈക്കേക്ക് പോയിട്ട് തിരിച്ച് ഇങ്ങോട്ട് പോന്ന ആ സക്കാഫിക്ക് സുഹിരി സുഹിരി സിദ്ദീഖ്.
ആ സിദ്ദീഖ് സുഹരി.
അപ്പൊ അയാളാണെന്നാണ് ഒന്നെന്റെ ഓർമ്മ.
ആ
അങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോ പിന്നെ ഇത് എഴുതുകയാണ്, വ്യവസ്ഥ എഴുതുമ്പോ അതില് പ്രമാണങ്ങളെ ഞാൻ എഴുതുമ്പോ ഞാൻ സാധാരണ നമ്മൾ എഴുതുന്നതായിട്ട് എഴുതി.
ആ
അപ്പൊ ഒപ്പമുള്ള മൂല്യർ പറഞ്ഞു അങ്ങനെ അതല്ല അങ്ങനെയല്ല, പിന്നെ അയാൾ എതിർത്ത് നമ്മള് ഏകപക്ഷീയമായി എഴുതുകയാണെന്നുള്ള നിലക്ക്.
ആ ആ
അപ്പൊ നൗഷാദിന്റെ സംസാരം പിന്നെ അത് അനീഫ് എഴുതിക്കോളും
ആ
എന്നാണ്.
ആ ആ
മുമ്പാണെങ്കിൽ നൗഷാദ് സംസാരിക്കാത്ത ഒരു രീതിയാണത്.
ആ ആ ആ നല്ല സ്നേഹത്തോടുള്ള രീതി,
അത് കഴിഞ്ഞ് ഞാന് ഏ
സ്നേഹത്തോടെ കൂടെയുള്ള ഒരു രീതി.
ആ ഒരു സൗഹാർദ്ദത്തിന്റെ രീതി കൊണ്ടിരുന്ന ഒരിക്കലും ഇല്ലാത്തതാണ്.
ആ ആ
അതേപോലെ തന്നെ പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ പിന്നെ വ്യവസ്ഥ എഴുതി കഴിഞ്ഞപ്പോ ഞാൻ ഇവരോട് പറഞ്ഞു, നൗഷാദ് ഒരു ഒരു മിനിറ്റ് ഒന്ന് സംസാരിക്കേണ്ടതുണ്ടായിരുന്നു.
ആ
ഞാൻ പരീക്ഷിക്കാൻ തന്നെ പറഞ്ഞാണ്, എന്താണ് അവന്റെ സമീപനം എന്തായിരിക്കും എന്നുള്ളത് അറിയാം.
ആ ആ ആ ആ
സാധാരണ മുമ്പേ കൂടി ചെയ്യാത്തവൻ ഇത് പറഞ്ഞപ്പോ എന്തായിരിക്കും എന്റെ രീതി അറിയാൻ വേണ്ടിയാണ്.
ആ ആ
അപ്പൊ മൂപ്പര് വേഗം പിന്നെ എന്റെ ഒപ്പം വരാൻ നോക്കി.
ആ
അപ്പൊ ഒപ്പമുള്ള രണ്ടാൾക്കാരും പറഞ്ഞ പറ്റില്ലാണ്,
ആ
അവര് തടഞ്ഞു വെച്ചു നൗഷാദിനെ.
ആ ആ
എന്റെ ഒപ്പം അപ്പുറത്തെ റൂമിലേക്ക് വരാൻ നോക്കി നൗഷാദ് തടഞ്ഞു വെക്കുക ചെയ്തു.
ആ ആ ശരി.
അപ്പൊ അതിനുശേഷം പിന്നെ പലപ്പോഴും വിളിക്കലുണ്ടായിരുന്നു.
ആ അപ്പൊ ശരിക്ക് പിന്നെ ഹാഫിദിന്റെ കൂടെ കൂടിയാലും നല്ലൊരു മാറ്റമുണ്ട് ആ നിലക്ക് അല്ലേ?
ഈ വിഷയങ്ങൾക്ക് ഞാൻ അങ്ങോട്ട് വിളിക്കും. അതുണ്ട്.
ആ
ആ സമയത്ത് മുമ്പില്ലാത്ത ഞാനിന്നാളാരോടോ പറഞ്ഞു ഈ പിന്നെ പ്രസംഗത്തില് വഹാബികൾ അങ്ങനെയാക്കണം വഹാബികൾ ഇങ്ങനെയാക്കണം എന്നൊക്കെ പറയുന്ന നൗഷാദ് ഇതിലേക്ക് വന്നതിന് ശേഷമാണ് നമ്മളോട് നല്ല സംസാരം തുടങ്ങിയത്.
ആ ആ അതെ അതെ. ആ മറ്റേ നമ്മളെ ഉസ്താദിന്റെ കൂടെ ആകുമ്പോ ഉള്ള ആ രീതിയല്ലാന്ന് അല്ലേ?
അതെ അതെ അതെ.
ഉം ഉം ഉം.
മുജാഹിദ് നേതാവായ ഹനീഫ മൗലവി ഈ ഫോണിലൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് സാക്ഷാൽ കുരുവട്ടൂർ ഹക്കീമിൻ്റെ ആ വെള്ളം കുടിക്കുന്നത് വരെ നൗഷാദ് ഒതുക്കുങ്ങൽ സുന്നത്ത് ജമാഅത്ത് ഉച്ചസ്ഥരം പറഞ്ഞിരുന്ന കാലഘട്ടത്തിൽ വഹാബികളോടുണ്ടായിരുന്ന അകൽച്ച അത് മാറുകയും കുരുവട്ടൂർ ഹക്കീമിൻ്റെ വെള്ളം കുടിക്കാൻ തുടങ്ങിയതിന് ശേഷം കുറേ മാറ്റങ്ങളുണ്ടായി എന്നും പിന്നീട് വഹാബി ആശയത്തെ വാരി പുണരാൻ വേണ്ടി അയാൾ തിടുക്കം കൂട്ടുകയായിരുന്നു എന്നുമാണ് ഈ പറഞ്ഞു വരുന്നത്. കൃത്യമാണത് കാര്യങ്ങൾ. ഇത് വഹാബികളോട് മാത്രമല്ല, ഇസ്ലാമിൻ്റെ പൊതു ശത്രുക്കളാകുന്ന ആളുകളോടൊക്കെയും ഇതേ ഒരു ആശയം വാരി പുണരാനുള്ള വ്യഗ്രത നൗഷാദിൽ കടന്നുകൂടിയിട്ടുണ്ട്. ഏത് വിഷയത്തിനും അങ്ങനെ തന്നെ. ഇസ്ലാമിനെയും മുസ്ലിങ്ങളും ഏത് ഭാഗത്താണോ അതിന് നേരെ എതിരായിരിക്കും നൗഷാദിൻ്റെ സ്ഥാനം ഉണ്ടാവുക. പൗരത്വ ബില്ലുമായി വന്ന സമയത്ത് സംഘിക്കൊപ്പം, നിമിഷപ്രിയയുമായി വന്ന സമയത്തും സംഘിക്കൊപ്പം. ഇതൊക്കെ ഇപ്പം എല്ലാവർക്കും അറിയുന്നതും കണ്ടതുമാണ്. ഈ വിഭാഗം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ തന്നെയാണെന്നുള്ളത് എല്ലാവർക്കും അറിയും ചെയ്യാം. ഇനിയിപ്പോൾ അടുത്ത കാലത്ത് തന്നെ ലിയാഖത്ത് അലിയെയും അതുപോലെ ജബ്ബാർ മാഷയെയും പിന്നെ കുറച്ച് ജസ്ല ജാമിദ എന്നൊക്കെ പറഞ്ഞ കുറേ സാധനങ്ങളുണ്ട്. അവരൊക്കെ ഒരുമിച്ച് ചേർത്തിട്ട് ഒരു ബൃഹത്തായ എക്സ് മുസ്ലിം സമ്മേളനം നടത്താൻ അവർ തീരുമാനിച്ചിട്ടുണ്ട്. ചെറിയൊരു കുഞ്ഞമ്മദും അതുപോലെ ഈ ഒതുക്കങ്ങക്കാരൻ നൗഷാദും പിന്നെ മറ്റേ ഉണ്ടല്ലോ എന്തേനും അളിയൻ്റെ അളിയനായി പമ്പേസ് മൗല തോലെ പേര് സമദ്, അവനും കൂടി എല്ലാവരും നേതൃത്വത്തിൽ ഇങ്ങനെ വലിയൊരു പരിവാഹൻ പരിപാടി ഏ നടത്താനുള്ള ഉള്ളിൻ്റെ ഉള്ളിൽ ധാരണ ഉണ്ട് എന്നാണ് ഇപ്പം നമുക്ക് ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അബ്ദുള്ള കുട്ടിയും കൂടെയൊക്കെ ഉദ്ഘാടകനായി വന്നിട്ടുണ്ടെങ്കിൽ ഉഷാറായി. മുസങ്കി എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. കാരണം ഇവർക്കൊക്കെ ഇസ്ലാമിനെയും മുസ്ലിങ്ങളെ എങ്ങനെ തകർത്ത് കിട്ടിയല്ലേ വേണ്ടത്. അത് ഏതൊക്കെ രൂപമുണ്ടോ അതിനൊക്കെ നോക്കും. ഷിയായിസത്തിനെ കൂട്ടുപിടിക്കാൻ പറ്റുമോ നോക്കും. അതുകൊണ്ട് കഴിയില്ലെങ്കിൽ വേറെ ആരെങ്കിലും കൂട്ടുപിടിക്കാൻ പറ്റുമോ? ഇവർക്ക് ഇസ്ലാമിനെ തകർക്കണം, അത് ഏത് മാർഗമാണെങ്കിലും. മാർഗം ഏത് എന്നതല്ല, ലക്ഷ്യമാണ് അവർക്ക് പ്രധാനം. അത് തകർക്കുക. അതിന് ഏത് മാർഗവും അവർ സ്വീകരിക്കും. അതാണ് കുരുവട്ടൂരി മതം.
ഒരു അഞ്ച് മിനിറ്റ് വേണ്ട, ഒറ്റ മിനിറ്റ് പുറത്തു വിട്ടാൽ മതി.